ശിവപുരാണത്തിൽ ശ്യാമവർണം ഉള്ളവളും അതിരൂപവതിയും വളരെ ആകർഷണീയത ഉള്ളവളും ശ്രീ മഹാദേവന്റെ മടിയിൽ ഇരിക്കുന്നവളുമായ പരാശക്തിയെ മഹാലക്ഷ്മി എന്ന് വിളിക്കുന്നു എന്ന് കാണുന്നു. അതുകൊണ്ട് ശിവപത്നിക്ക് മഹാലക്ഷ്മി എന്ന് നാമം. മഹതീജ മഹാലക്ഷ്മി എന്നുള്ളതുകൊണ്ട് വിഷ്ണുപത്നിയുമാണ് മഹാദേവി. അങ്ങനെ ലളിതാ പരമേശ്വരീ ദേവിയും മഹാലക്ഷ്മിയും ഒന്നു തന്നെയാകുന്നു എന്നാണ് വാഗ്ദേവതകൾ മഹാലക്ഷ്മി എന്ന മന്ത്രം കൊണ്ട് നമ്മോട് പറയുന്നത്. മഹാല എന്നു പേരുള്ള അസുരനെ അമ്മ സംഹരിച്ചതുകൊണ്ട് മഹാലസ, മഹാലക്ഷ്മി എന്നീ പേരുകൾ അമ്മയ്ക്ക് ലഭിച്ചു. പതിമൂന്ന് വയസ്സായ കന്യകയെ മഹാലക്ഷ്മി എന്ന് പറയുന്നതായി ധൗമ്യസ്മൃതിയിലും കാണാം. കോലാപുരം എന്ന സ്ഥലത്തുള്ള മഹാക്ഷേത്രത്തിൽ പൂജിക്കപ്പെടുന്ന അമ്മയ്ക്ക് മഹാലക്ഷ്മി എന്നു പേരുള്ളതായി സൗഭാഗ്യഭാസ്കരം പറയുന്നു. കോലാപുരത്തിന് കരവീരം എന്നായിരുന്നു പേര്. കലികാലത്തിൽ കോലാപുരം എന്നായി സ്ഥലനാമം മാറി. മഹാദേവപത്നി, വിഷ്ണുപത്നി, പതിമൂന്ന് വയസ്സായ കന്യക, മൂകാംബികാദേവി എന്നിങ്ങനെ ഈ മന്ത്രപുഷ്പത്തിന് നിരവധി അർത്ഥങ്ങളുണ്ട്. ഓം മഹാലക്ഷ്മ്യൈ നമഃ. ഓം.